ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുളക് ബജി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മുളക് ബജി ഉണ്ടാക്കാവുന്ന. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുളകൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗൾ വേണം. അന്ന് ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിലേക്ക് എന്താ കടലമാവ് ഇടാം. അപ്പം 5 സ്പൂണാണ് ഇടുന്നത്. രണ്ടായി. ഇനി നമുക്ക് അടുത്തിടാം. നമ്മളപ്പോൾ 5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഇതിനകത്തേക്ക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കട്ട പുത്തം പൊട്ടണം. ഇച്ചിരി കൂടി ഒഴിക്കാവേ. ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് നമുക്ക് നല്ലോണം ഇളക്കാം. ഇതിൻ്റെ കട്ട മൊത്തം ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കണം. ഇതിൻ്റെ കട്ടയൊന്ന് പൊട്ടണം ഗൈസ്. നമ്മൾ മുട്ട ബജി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൽ ഇച്ചിരി വെള്ളം കൂടുതലായിരുന്നു മാവിൽ. ഇതിപ്പോൾ കറക്റ്റാണ്.
കൊടുക്ക്.
നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. കത്തിയിട്ടുണ്ട്, കാണാൻ പറ്റാത്ത രാവിലെ ഇത് കാരണേ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് ഇതിലേക്ക് ആവശ്യമുള്ള മുളകൊന്ന് മുറിച്ചെടുക്കാം. നമുക്കിതിനെ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മുളകും കൂടി അരിയാം കേട്ടോ.
ഫ്രഷ് എണ്ണ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് അത് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മുളകൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ആ എണ്ണ ചൂടാവുന്ന സമയത്ത് മുളകൊന്ന് മുറിക്കാം. അപ്പോൾ ഈ മുറിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. എന്താണെന്ന് വെച്ചാൽ പണ്ട് ഞാൻ കുഞ്ഞിലെ ഇതുപോലെ സബോള ഏതാണ്ട് മുറിച്ചതാണ്. ഇതുപോലെ മുറിക്കണം കേട്ടോ, ഇതിങ്ങനെ കേട്ടോ. സബോള മുറിച്ചതായിരുന്നു. ഞാൻ മുറിച്ചത് എൻ്റെ കൈയും കൂടി അങ്ങ് മുറിച്ചുകൊണ്ട് പോയി. ഇവിടെ ഈ ഒരു വശം ഇവിടെ നിന്ന് ഇങ്ങനെ കീറിപ്പോയി ഗൈസ്. ഞാൻ പിന്നെ കരച്ചിലായിരുന്നു. പിന്നെ ഞാനങ്ങനെ കത്തിയെടുത്തില്ല ആ ഒരു പ്രായത്തിൽ. പിന്നെ ഞാൻ കത്തിയെടുക്കാൻ തുടങ്ങി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ മുറിക്കുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം മുറിച്ചിട്ട് വരാം. ഗൈസ്, നമ്മളെല്ലാം മുളകും ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇതിലേക്ക് ഇടാം കേട്ടോ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മുക്കിയെടുക്കാം. ഇട്ടു ഈശോ, കുറെണ്ണം കൂടി ഇടാം. ഇനി ഒന്ന് ആവട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ഗൈസ്, നമുക്കിനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മറിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. മറിയടാ. ഇതൊന്നാവട്ടെ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. എണ്ണ ഒന്ന് മൊത്തം ഇതിലേക്ക് കളയാം. എന്താ ഇടാം. നല്ല മൊരിഞ്ഞിരിക്കണ ബജി. അപ്പം നമുക്കിനി ഓരോന്നിങ്ങനെ അടുത്തടുത്തായിട്ട് എടുത്തിടാം. നമുക്കിനി അടുത്തതും എടുത്തിടാം. ഇത് മുങ്ങണില്ലല്ലോ. നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണം കോരി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഇനി എല്ലാം ഇടണം. മുട്ട ബജി പോലെ രണ്ട് മൂന്നെണ്ണം അങ്ങ് കോരി ഇടാൻ പറ്റില്ല. നമുക്ക് ഓരോന്നിങ്ങനെ എടുത്തിടാം. ഇതിൽ കൊള്ളുന്നില്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ വിഷയം. പാത്രത്തിൽ കൊള്ളുന്നില്ല. ഇനി അതൊന്നും ആവട്ടെ ഗൈസ്. ഇതൊന്ന് നമുക്ക് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയിടാം. ഇതിൻ്റെ എണ്ണയൊന്ന് മൊത്തം പോട്ടെ.
ഇനി ഇത് എല്ലാം നമ്മളൊന്ന് ചെയ്തിട്ട് വരാം. നമ്മുടെ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. മുളക് ബജിയുടെ, മുളക് ബജി അല്ലേ, ഏത് ബജിയുടെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തക്കാളി എടുക്കുന്നുണ്ട്. ആ എണ്ണയിലിട്ട് വറുത്ത തക്കാളി. അതിനിടയ്ക്ക് അമ്മ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള പപ്പടമൊക്കെ ഇവിടെ നിന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അമ്മയുടെ ഗ്യാസ് നമ്മൾ ഇവിടെ കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അതേ എണ്ണയിൽ തന്നെ ഇട്ട് വറുത്ത സബോള ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളകും ഇടാം. ഉപ്പും മുളകും അമ്മ കേട്ടോ, അമ്മയാട്ടോ ചട്നിയുടെ റെസിപ്പി ഉണ്ടാക്കുന്ന ആള്. കണ്ടില്ലേ? അല്ലേ അല്ലേ അല്ലേ?
എടാ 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 എന്താടാ?
മുളക് പൊടി,
ഗൈസ്,
ഇച്ചിരി എണ്ണ,
നിങ്ങൾക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു ഗൈസ്. ഇടും ഞാനത് യൂട്യൂബിൽ ഇടും, അത് യൂട്യൂബിൽ ഇടും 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 ഇടും. ഗൈസ്, മുടി ഞാൻ കെട്ടി വെച്ചായിരുന്നു.
എണ്ണയും കൂടി ഒഴിച്ച് അരച്ചോണ്ട് വരാം.
നമ്മൾ ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണോ? അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ക്രീമി ചട്നിയാണ് ഗൈസ്. ഗൈസ് നമുക്ക് മൊത്തം ഇടാം.
കാണിച്ചേ.
ടേസ്റ്റ് ചെയ്യാൻ ആൾക്കാർക്ക് കൊടുക്കാം. ബാ ബാ ബാ, ഇട് ഇട്.
ഞാനാണ് ടെസ്റ്റർ ഇവളുടെ എല്ലാ വീഡിയോയിലും.
അതിന്റെ വാല കടിക്കാൻ പോണ.
ഞാനാണ് ടെസ്റ്റർ.
കടി കടി. എന്നാ എടുക്കെടുക്ക്, അടുത്ത ആളുണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ചമ്മന്തി ഒന്നും പറയാനില്ല, സൈനാമ ഉണ്ടാക്കിയോണ്ട്. മുളക് ബജി ഇവിടെ ഉണ്ടാക്കിയോണ്ട് അതൊന്നും പറയാനില്ല.
നല്ലതാണോ ചീത്തയാണോ?
നല്ല
വീഡിയോ എടുത്തേക്കട്ടെ, ഞാൻ ഇത് കൊന്ന് കുഴിച്ചു കൊടുഞ്ഞേ. അങ്ങനുണ്ട്
നല്ലതാണോ?
കണ്ടോ? കണ്ടോ, ഒരാളെങ്കിലും നല്ല നിന്നു. പോ, എടുക്ക് എടുക്ക്. എന്നാ മറച്ചെടുക്കണേ.
അല്ല, ഇത് വലുതല്ല, നോക്കിയതാണേ.
വലുത് നോക്കി എടുക്കുക.
അതല്ല എരിഞ്ഞാലോ ഓർത്തിട്ട്
ഒട്ടും എരിയില്ല, തുമ്മ നോക്കിയാ മതി, തുമ്മ നോക്കിയാ മതി, ഒട്ടും എരിയില്ല.
ആണോ?
ഞാൻ നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ.
ഉള്ളത് ഉള്ളത് പോലെ പറയാം. കുഴപ്പമില്ല, സംഭവം കുഴപ്പമില്ല. പക്ഷെ ഇവള് ആരാ പണിതത്? പണിതത് മുഴുവൻ നമ്മളെല്ലാരും കൂടിയല്ലേ.
അത് തന്നെ.
ഇവള് ജസ്റ്റ് വന്ന് നിന്നല്ലേ ഉള്ളു.
ആസിക്കൂടെ
നിന്നടി ഇത്
ഞാൻ തിന്ന്, ഞാൻ തിന്ന്. പോ.
ഞാൻ തരാം തരാം.
ക്യാമറാമാന് സ്ഥലം കൊടുത്തേക്ക്.
എന്നാ ഞാനും തരാം.
കടലിൽ ചേച്ചിമാർക്കുണ്ടോ കൊടുക്കും. ചേച്ചിമാർക്ക്.
ഞങ്ങൾ ഇനി അടുത്ത ആൾക്കാരെ വിളിച്ച് കൊടുക്കട്ടെ ഗൈസ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും
ലൈക്ക് ചെയ്യുക.
പറ, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ശരി.
ബൈ.
ഇവളാണ്, ഇവളുടെ പേരിലാണ് യൂട്യൂബ്. ഉപ്പേതാന്നറിയില്ല.
ഒരു ഗ്യാസ് കത്തിക്കാൻ അറിയില്ല.
ഗ്യാസ് കത്തിക്കാൻ എനിക്കറിയാം.
ഗ്യാസ് കത്തിക്കാൻ അറിയില്ല.
ലൈറ്റർ എടുക്കുക, കത്തിക്കുക, ചട്ടു.
അപ്പൊ ഗ്യാസ് ആരാ ഓണാക്കും?
ഓണാക്കാൻ വേറെ ആളെ വേണം. ഓണാക്കാൻ വേറെ ആളെ വേണം. ഇവിടെ ഓണാക്കാൻ ഒരാള്, കത്തിക്കാൻ ഒരാള്.
ഓണാക്ക, കത്തിക്ക.
എന്നിട്ട് ഭയങ്കര യൂട്യൂബറാണ് പോലും.
യൂട്യൂബ് ഈ കാണുന്ന സാധനം മൊത്തം സെറ്റ് ചെയ്ത് നിൽക്കുമ്പോ മേഡം അത് നിൽക്കും. ഇട്ട് കോരാൻ വേണ്ടി, ഇട്ട് കോരാൻ,
നിക്കല് മാത്രമേ ഉള്ളൂ.
ഇല്ല, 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 ഇല്ല,
ഇട്ട് കോരാനും അറിയത്തില്ല. അതിനു ഇടയിൽ ആള് വേണം.
ഞാൻ ചെയ്യുന്നുണ്ടല്ലോ.
വീഡിയോ ഒക്കെ കാണിക്കാൻ ബെഡി മാത്രം.
ഇതെടുത്ത് ഞം ഞം വെക്കാൻ അറിയോ?
അറിയില്ല.
ഇതിന്റെ പുറകെ നടക്കാനായിട്ട് കൊറേ പേര്.
നല്ല അമ്മ.